നമസ്കാരം. സെറാഫ് വിഷ്വൽ മീഡിയയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കുന്നോന്നി എന്ന ഗ്രാമത്തിലെ അച്ഛൻ്റെ അനുഭവം ഒന്ന് വിശദീകരിക്കാമോ?
പിന്നെ സ്ഥലം മാറിയപ്പോൾ ഞാൻ നേരെ പോയത് കുന്നോന്നിക്ക്. അതും ഒരു മലയാണ്. ഞാൻ അവിടെ ചെന്നപ്പം ഫോൺ വിളിക്കാൻ യാതൊരു സൗകര്യവുമില്ല. ഫോൺ അവിടെ വന്നിട്ടില്ല നാട്ടില്. അപ്പൊ മനുഷ്യർ പറഞ്ഞു, അച്ഛൻ അവിടെ ഫോൺ വിളിക്കണമെങ്കിൽ അച്ഛൻ തന്നെ ഇറങ്ങണം എന്ന് പറഞ്ഞു. തിരുവനന്തപുരത്ത് ചെന്നെല്ലാം അന്വേഷിച്ചപ്പം ഇനി പഴയ ഫോണല്ല, അച്ഛൻ ഇലക്ട്രോണിക് എക്സ്ചേഞ്ച് തുടങ്ങാം, കെട്ടിടമൊക്കെ പണിയണം.
ഉം, ഉം,
ഞാൻ ഉടനെ വന്ന് കെട്ടിടം പണി പള്ളിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. ഇപ്പം എൻ്റെ കൂടെ നായന്മാരും മറ്റു ആൾക്കാരെല്ലാം ഉണ്ട്.
ഉം,
ഞങ്ങളെ സമൂഹം ഒന്നിച്ചാണ് ഫോണിന് വേണ്ടി ശ്രമിക്കുന്നത്. പെട്ടെന്ന് 3 മാസം കൊണ്ട് കെട്ടിടം പണി പൂർത്തിയാക്കി.
ഉം.
എന്നിട്ട് അവിടെ ഇലക്ട്രോണിക് എക്സ്ചേഞ്ച് സ്ഥാപിച്ചിട്ട് ഞാനും ഓവർസീറും കൂടെ സ്ഥാപിച്ചിട്ട്, ഞാൻ ഇലക്ട്രോണിക് പഠിച്ചതാണ്, അതുകൊണ്ട് സ്ഥാപിച്ചു.
ഓ, ആ
13 വീടുകളിലേക്ക് വിളിച്ചു.
ആ
അപ്പോൾ അവർക്കെല്ലാം വലിയ സന്തോഷമായി.
ആ ആ
ഉടനെ അത് എല്ലാ വീട്ടുകാരും ഫോൺ ബുക്ക് ചെയ്തിട്ട് ഒരു വർഷം കൊണ്ട് എല്ലാ വീടുകളിലും ഇലക്ട്രോണിക് ഫോൺ വന്നു.
ആ
പിന്നെ അത് ഇത്ര വർഷമായില്ലേ, ഇപ്പോൾ അതെല്ലാം പോയി മൊബൈലായി പോയി.
ആ
കുന്നോന്നി ചെന്നപ്പം അവിടെ ഒരു വലിയ പ്രവർത്തന മേഖല, അവിടെ മുഴുവനും വാറ്റ് സ്ഥലങ്ങൾ. അവിടുന്ന് വൈകിട്ട് ഒരു 4 മണിയായാൽ ധാരാളം ബൈക്കുകൾ വരും.
ഉം,
പൂഞ്ഞാറ് കൂടി അവിടുന്ന് ചാരായം ബൈക്ക് മേടിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥ ഞാൻ കണ്ടു.
ഉം,
അത് കുറച്ചൊന്നുമല്ല, ഒരു പെരുന്നാളിൻ്റെ ബഹളമാണ് അവിടെ ചാരായം വാറ്റി വിൽക്കുന്നത്.
ഉം, ഉം,
അത് വീടുകളിലെല്ലാം അതുകൊണ്ടുള്ള ലാഭം കണ്ടമാനം കൊയ്യുകയാണ്.
ഉം.
പക്ഷെ ചാരായം വാറ്റി വിൽക്കുന്നത് ശരിയല്ലല്ലോ.
അല്ല.
അപ്പം ഞാൻ അവിടുത്തെ KCYMകാർ യുവജനങ്ങളെ കൂട്ടി, അവരെ ഹിന്ദുക്കളെയും കൂട്ടി. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും യുവജനങ്ങളും. എനിക്കൊരു ജീപ്പുണ്ട്, ജീപ്പിൽ 10-30 പേരാണ് കയറുന്നത്.
ആ ആ
ഈ കോട പൊക്കാൻ പോവുക ഞങ്ങൾ.
ഓ, ഉം,
അപ്പം ഈരാറ്റുപേട്ടയിലെ SIയോട് പറഞ്ഞു. SI സമ്മതിച്ചു.
ഉം, ഉം.
SI ഞങ്ങളുടെ പുറകെ ഉണ്ട്.
<laughs>
ആ ജീപ്പ് നിറച്ചും കന്നാസുകളാണ് കൊണ്ടുവന്ന് പള്ളിക്ക് ചാടിക്കുന്നത്. കോട മറിച്ചിട്ട് കന്നാസ് കൊണ്ടുവന്ന് ചാടിക്കുക. ഒന്നൊന്നി ആ പ്രദേശം മുഴുവനും ഒരു 10-100 ഇടത്താണ് കോട കലക്കി വെച്ചിരിക്കുന്നത്. അത് മൊത്തം മറിച്ച് ഞങ്ങൾ. ജനങ്ങളാരും ഞങ്ങളോട് ഏറ്റുമുട്ടാൻ വന്നില്ല. കാരണം ഞങ്ങളുടെ പുറകിൽ SI ഉണ്ട്, അതുകൊണ്ട് ആരും ഏറ്റുമുട്ടിയില്ല.
ആ
അങ്ങനെ 2 വർഷക്കാലം കൊണ്ട് ഞങ്ങൾ ചാരായം വാറ്റ് പരിപൂർണമായിട്ടും അവിടെ നിർത്തി. ചിലർക്ക് നിർത്തിയപ്പോൾ സാമ്പത്തികമൊക്കെ ഇല്ലാത്തവരുണ്ട്, അവർക്ക് ചെറിയ വണ്ടി മേടിച്ചു കൊടുത്ത് അന്തേക്ക് കാപ്പിക്കട ഉണ്ടാക്കി.
ആ ഉം,
കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട മുതലായ സ്ഥലങ്ങളിൽ കുന്നോന്നി, പൂഞ്ഞാറ് കാപ്പിക്കടയൊക്കെ നടത്തി അവർ ജീവിക്കുന്നുണ്ട്. അവർക്ക് ആ വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്ത് അങ്ങനെ ആ കുന്നോന്നിയിലെ ചാരായം വാറ്റ് ഞങ്ങൾ നിർത്തിയത്, എല്ലാവരും കൂടെ കൂടി നിർത്തിയത്. ഈ മരങ്ങോലി ചെന്നപ്പോൾ അവിടെ എനിക്ക് ഒന്നും ചെയ്യാനില്ല.
അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പാരിഷ് ഹോളുമുണ്ട്, പള്ളിയും മനോഹരം, പള്ളിമുറ്റവും മനോഹരം, പൂന്തോട്ടവും മനോഹരം, റോഡുകളും എല്ലാം വികസിച്ചു. അങ്ങനെ എല്ലാം പുരോഗതി പ്രാപിച്ച് 50 വർഷം കൊണ്ട് വളരെ പുരോഗതിയിലെത്തിയ ഒരു പള്ളിയിലാണ് ചെന്നിരിക്കുന്നത്. ഒന്നും ചെയ്യാതെ വെറുതെ അലസനായിട്ടിരിക്കുക. അപ്പം ഞാൻ ചെയ്തു, ഞാനിങ്ങനെ ഇറങ്ങി പോകാൻ തുടങ്ങി, വീടുകളിൽ കൂടെ പോകാൻ തുടങ്ങി. ഒരുപാട് വീടുകൾ സന്ദർശിച്ചു. പോകുന്ന വഴിക്കുള്ള കത്തോലിക്ക വീട്, ഹൈന്ദവ വീട് എല്ലാം സന്ദർശിച്ച് ഇങ്ങനെ അങ്ങ് പോകും. ഒരുപാട് വീടുകളുമായിട്ട് എനിക്ക് നല്ല ബന്ധമായി. അതൊരു വലിയ വിലപ്പെട്ട കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
തീർച്ചയായിട്ടും.
പള്ളിയിലെ രാവിലത്തെ കുർബാനയും കഴിഞ്ഞ് കാപ്പിയും കുടിച്ച് വെറുതെ പള്ളിമുറിയിലിരുന്ന് ഫോണും കുത്തിയിരിക്കുന്ന പരിപാടി അതല്ല നമുക്ക് ചേർന്നത്. നമ്മൾ മറ്റു മനുഷ്യൻ്റെ ഇടയ്ക്കോട്ട് പോകണം. അങ്ങനെ പോകാൻ തുടങ്ങിയപ്പോഴാണ് ഭയങ്കരമായൊരു ബന്ധം. അപ്പം ആളുകൾ വരുന്നത്, വഴിയെ പോകുമ്പോൾ അവർ നമ്മളോട് സംസാരിക്കുന്നത് എല്ലാം ഒത്തിരി മാറ്റം വന്നൊരു അന്തരീക്ഷം, വലിയ പുരോഗതിയുണ്ട്. മനുഷ്യരെല്ലാവരും എല്ലാ ജാതിക്കാരും നമ്മളുമായിട്ട് മിണ്ടി പറഞ്ഞൊക്കെ പോകുന്നു. അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ ഞാൻ വന്നു നിന്ന് 50-ാം വർഷത്തിലാണ്.
50 വർഷം എടുത്തു.
50 വർഷം എടുത്തു. പക്ഷെ എല്ലാം ഇപ്പൊ പല പുരോഗതി പ്രാപിച്ച അവസ്ഥയിലാണ് keralam. പള്ളിയോടനുബന്ധിച്ച് സ്കൂള്, കോളേജ് എല്ലാം പുരോഗതി പ്രാപിച്ച അവസ്ഥയാണ്. റോഡുകൾ, കറണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. വന്ന 50 കൊല്ലം കൊണ്ട് വന്ന മാറ്റം അത്. പക്ഷെ അത് നമ്മൾ ഒറ്റയ്ക്കല്ല, ക്രിസ്ത്യാനികളുടെ മാത്രമായിട്ടല്ല ചെയ്യേണ്ടത്.
50 വർഷം.
എല്ലാവരെയും നമ്മൾ കൂട്ടണം. എല്ലാവരും അവിടെ ഇങ്ങനെ താമസിക്കുന്ന ഒരു സ്ഥലമാണ് keralam. അവരെല്ലാവരെയും കൂടെ കൂട്ടി അത് ചെയ്തപ്പോൾ വലിയ പുരോഗതി ഉണ്ടായി. അവർക്കും ഐശ്വര്യം, നമുക്കും ഐശ്വര്യം. അങ്ങനെ 50 വർഷം കൊണ്ട് പൗരോഹിത്യ ജീവിതത്തിൽ വന്നു നിന്നത് പുരോഗതിയുടെ ഒരു സ്ഥലത്താണ്. വളരെ സന്തോഷമായിട്ട് ഞാൻ അവിടുന്ന് റിട്ടയർ ചെയ്തു. പക്ഷെ അന്നേരം ഈ പാലാ മുഴുവൻ കോവിഡാണ്. കോവിഡ് ആയതുകൊണ്ട് അങ്ങോട്ട് ക്രൈസ്റ്റ് ഹോമിലോട്ട് പോകാൻ പറ്റിയില്ല. ക്രൈസ്റ്റ് ഹോം പൂട്ടിയിരിക്കുക, എല്ലാവരെയും മെഡിസിറ്റിയിലാക്കി ക്രൈസ്റ്റ് ഹോം പൂട്ടി. അപ്പം ഞാൻ ഇങ്ങോട്ട് പോകുന്നു. ഇത് അനിയൻ്റെ വീടാണ്, ജോണി മിൻസി അവിടെ താമസിക്കുന്നത്. അവിടെ മക്കളൊക്കെ കാനഡയിലും പുറത്തൊക്കെ. അപ്പം ഇവിടെ വന്ന് ഇവിടെ താമസിച്ചുകൊണ്ട് ഞാൻ ഇവിടെയുള്ള ഈ ചുറ്റുവട്ടത്തുള്ള ഒത്തിരി പള്ളികളിൽ പോകും. അവരുടെ ഒരാവശ്യം വരുമ്പോൾ കുർബാനയല്ല സംസാരിപ്പിക്കാൻ ആ പള്ളികളിൽ പോയി ഞാൻ ഈ കർമ്മങ്ങളിലൊക്കെ കൂടും. അപ്പോൾ അവർക്ക് വലിയ ആശ്വാസമാണ്. കുമ്പസാരവും കുർബാനയൊക്കെ ആയിട്ട് മറ്റുള്ളവരെ സഹായിച്ച് ഈ 50 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ഇവിടെ ജീവിക്കുക. അതിനുള്ള ഒരു ആരോഗ്യവും വണ്ടിയൊക്കെ തന്നെ ഓടിക്കാം, അങ്ങനെ ഓടിച്ചൊക്കെ
അതല്ലേ, നമുക്ക് ചെയ്യാനാണെങ്കിൽ ആവശ്യമുള്ളതുണ്ടെന്നാണ് അച്ഛൻ പറഞ്ഞത്.
ഉണ്ട്, ചെയ്യാനുണ്ട്.
തീർച്ചയായും.
പക്ഷെ നാടിൻ്റെ പുരോഗതിയല്ല, റോഡും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അന്ന് ഇതൊന്നുമില്ല.
അന്ന് റോഡുകളായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ആശ്രയം വീടുകളായിരുന്നു, അവർക്ക് വഴിയായിരുന്നെങ്കിൽ.
ഞാനിവിടുന്ന് പഠിക്കാൻ പോയപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ എങ്ങും റോഡും ബസ്സും ഇല്ല. ഞാൻ പാതാമ്പുഴ ചെന്ന് ബസ് കയറിയാ ആലുവായിക്ക് പഠിക്കാൻ പോകുന്നു. അതുവരെയും ചുമന്ന് നടക്കുക. എത്ര കിലോമീറ്റർ ഉണ്ട്.
അന്ന് അത്രയും ഉയർച്ചയും വളർച്ചയൊന്നും ഓരോ ഗ്രാമങ്ങളിലൊന്നും ഇല്ല.
ഇല്ല.
പക്ഷെ ഇന്ന് അതെല്ലാം വന്നപ്പോൾ മറ്റൊരു സൈഡാണ് മനുഷ്യൻ്റെ ഒരു സമാധാനം ഇല്ലായ്മ.
ഇല്ല,
അത് കുടുംബത്തിലാണ്. ആ കുടുംബങ്ങളിൽ നമ്മൾ സന്ദർശിച്ചെങ്കിൽ ഈ സന്തോഷം ഇനി കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും.
നമ്മൾ വീടുകൾ സന്ദർശിക്കണം, അവരെല്ലാം കാണണം, അവർക്ക് വേണ്ട വഴികളൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ നമുക്കറിയാം. നമ്മളതിനെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അത് പറഞ്ഞു കൊടുത്തൊക്കെ അവരെ മുൻപോട്ട് നയിക്കാം. ഈ രോഗമുള്ളവരെയൊക്കെ നിരാശയിലോട്ട് തള്ളാതെ അവരെയൊക്കെ അങ്ങനെ നയിക്കാം. അങ്ങനെ നമ്മൾ അച്ഛന്മാരാണേലും എല്ലാവരുടെയും വീടുകളിൽ കൂടെയൊക്കെ സന്ദർശനം നടത്തണം. അതൊരു വലിയ കാര്യമാണ്. ഇപ്പം പുരോഗമനം ഒരു വശമേ വരുള്ളൂ, അത് കുടുംബത്തിലെ സമാധാനം വേറൊരു വശമേ വരുള്ളൂ. അത് നമ്മുടെ സന്ദർശനം മൂലമാണ് ഉണ്ടാകേണ്ടത്. അവരെ ചെറുതായിട്ടൊക്കെ സഹായിച്ചും അങ്ങനെ മുമ്പോട്ട് അവരെ നയിച്ചും ഒക്കെ നമുക്ക് ഇപ്പോഴും വർക്ക് മുമ്പോട്ട് ചെയ്യാനുണ്ട്. ആ ഫീൽഡിലേക്ക് നമ്മൾ ഇറങ്ങണം. അന്നേരം ഒത്തിരി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും.
അവിടെ വെറുതെ പള്ളിയിൽ കുത്തിയിരിക്കണ്ട. ഇപ്പോൾ ഒരുപാട് പേര് ചുമ്മാ കുത്തിയിരുന്ന് ഫോൺ കുത്തിക്കൊണ്ടിരിക്കുന്ന
കാലം മാറിയപ്പോ അതിനനുസരിച്ച് മാറി, അത് മാറ്റി.
അതല്ല, അതൊന്ന് മാറ്റണം. എന്നിട്ട് വീടുകൾ സന്ദർശനം നടത്തി അവരെ സഹായിക്കണം.
അതായത്
ഞാൻ ഈ ആഴ്ച ഞാൻ 4 വീടുകൾ സന്ദർശിച്ചു. 4 വീടുകളിലും ഓരോരോ പ്രശ്നങ്ങളുണ്ട്. അതൊന്ന് പരിഹരിക്കാൻ എന്നാ വഴി, ഇപ്പോൾ കാലില്ലാത്ത ആൾക്ക് എന്നാ വഴി, അത് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് സന്തോഷം.
തീർച്ചയായും
ദുഃഖിച്ചിരുന്ന ആളപ്പം സന്തോഷിക്കുക, ചിരിക്കുക, എനിക്ക് കാല് കിട്ടുമല്ലോ പ്രതീക്ഷ.
കിട്ടുമല്ലോ പ്രതീക്ഷ. അപ്പം ജീവിതത്തിലെ പ്രതീക്ഷ നഷ്ടപ്പെട്ടവർക്ക് പ്രതീക്ഷ കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
അങ്ങനെ അവരെയൊക്കെ നമ്മൾ പ്രതീക്ഷയിലേക്ക് കൊണ്ടുവരണം. അപ്പം കുടുംബങ്ങളും ഒത്തിരി സന്തോഷത്തിൽ വരിക.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു വശം വലിയ പുരോഗമനം വന്നപ്പം മറുവശം കുടുംബങ്ങളെല്ലാം വിഷമിക്കുക. അവിടെയാണ് നമ്മുടെ സാന്നിധ്യം ആവശ്യം, അവിടെയാണ് നമ്മുടെ സഹായം ആവശ്യം. അവരെ പറ്റുന്ന പോലെ നമ്മൾ സമാധാനം, നമ്മുടെ വാക്കുകൊണ്ട് സമാധാനിപ്പിക്കാം, പിന്നെ സാമ്പത്തികമായിട്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ നമ്മളിപ്പോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. വെറുതെ വയസ്സായെന്ന് പറഞ്ഞ് വീട്ടിൽ ഇരുന്നാൽ പോരാ, നമ്മൾ ഇറങ്ങണം, പല വീടുകളിൽ കൂടെ പോകണം.
തീർച്ചയായും. എന്തായാലും അച്ഛൻ്റെ ഇത്രയും നേരത്തെ സന്തോഷമായി പ്രാർത്ഥനകൾക്ക് നന്ദിയുണ്ട്. ഫാദർ ജോർജ് പുതിയാറമ്പിൽ നീണ്ട 50 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ അദ്ദേഹം നാടിനും വിശ്വാസ സമൂഹത്തിനും നൽകിയ സേവനങ്ങൾ അച്ഛൻ്റെ വാക്കുകളിലൂടെ നമ്മൾ കേട്ടു. തുടർന്നും ഫാദർ ജോർജ് പുതിയാറമ്പിൽ അച്ഛൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് പൊതുസമൂഹത്തിനും കൂടുതൽ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു ഇടയശ്രേഷ്ഠൻ്റെ അനുഭവ സാക്ഷ്യങ്ങളുമായി സെറാഫ് വിഷ്വൽ മീഡിയയിലൂടെ വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി.